അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകുന്നു. അങ്ങനെ വരുന്ന കക്ഷികളുടെ സ്വഭാവം എന്താണ്? മറ്റൊരു ഹദീസിൽ വിവരിക്കുന്നു, യഖൂലൂന മാ ലാ യഫ്അലൂന വയഫ്അലൂന മാ ലാ യുഅ്മറൂൻ. അവര് പ്രവർത്തിക്കാത്തത് പറയുന്നവരാണ്.
ഞങ്ങളിൽ പലരെയും SSFന്റെ പ്രസിഡന്റിനെ വിളിപ്പിച്ചു, മജീദ് സാഹിബിനെ വിളിപ്പിച്ചു, KMA റഹീം സാഹിബിനെ വിളിപ്പിച്ചു, അങ്ങനെ ഞങ്ങളെയൊക്കെ വിളിപ്പിച്ചു. ഞങ്ങൾക്കൊരു ഉപദേശം നൽകി. ആ ഉപദേശത്തിലും ഉസ്താദ് അവർകൾ പറഞ്ഞ ഒരു കാര്യം, മനസ്സിലുള്ളതേ നാവുകൊണ്ട് പറയാവൂ, കാപട്യം നമുക്കൊരിക്കലും പാടില്ല. നാം സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളും ഐക്യപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ആ സതുദ്ദേശത്തോടെ നിങ്ങൾ പോകണം, വേറെ ഒരു ദുരുദ്ദേശവും നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല. ഞങ്ങൾ ഉപദേശിച്ചിട്ടുണ്ട്. അതുപോലെ പലപ്പോഴും ഉപദേശിച്ച ഒരു ഉപദേശമാണ്, ബോധ്യപ്പെട്ടതേ പറയാവൂ, ബോധ്യപ്പെടാത്തത് പറയരുത്. ആരിൽ നിന്ന് കേട്ടാലും കേട്ട വിഷയം പോയി കിതാബ് നോക്കണം, അതിനപ്പുറത്തെന്താണെന്ന് നോക്കണം, ഇപ്പുറത്തെന്താണെന്ന് നോക്കണം. ഏത് പുസ്തകം വായിച്ചാലും ആ പുസ്തകത്തിലുള്ള ഉദ്ധരണി അതിൽ കണ്ടതുകൊണ്ട് മാത്രം പറയരുത്, അത് പരിശോധിക്കണം, അതിനപ്പുറം എന്താണ് ഇപ്പുറം എന്താണെന്ന് കേൾക്കണം. CD കേട്ടാൽ, ക്ലിപ്പ് കേട്ടാൽ അതിന്റെ അപ്പുറത്തെന്താണെന്ന് കേൾക്കണം, ഇപ്പുറത്തെന്താണെന്ന് കേൾക്കണം. അങ്ങനെയല്ലാതെ സംസാരിക്കരുതെന്ന് അവിടുന്ന് ഉപദേശിച്ചിട്ടുണ്ട്. ആ ഉപദേശം അംഗീകരിക്കൽ ഫർള് ഐനായതുകൊണ്ട് തന്നെ ഞാൻ മർക്കസിൽ വന്നു.
മൗലവിമാര് പറയുന്നത് മുഹമ്മദ് നബി wahabi അല്ല sunniയാണ്. അതൊന്ന് കേട്ടോളി, നമ്മക്ക് അത്ര സന്തോഷമുള്ള റിപ്പോർട്ട് ഈ ലോകത്ത് ഇന്ന് വരെ കേട്ടിട്ടോ? കേട്ടോളി, മൗലവിന്റെ നാവ് കൊണ്ട് പറയട്ടെ, വെച്ചുകൊടുത്താ മോനെ.
സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഹാബിയ അല്ലല്ലോ, അല്ലേ? അല്ലേ? അല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്നിയായിരുന്നു. ഞാൻ ആ അഭിപ്രായക്കാരനാണ്. സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഹാബിയ അല്ലല്ലോ, അല്ലേ? അല്ലേ? അല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്നിയായിരുന്നു. ഞാൻ ആ അഭിപ്രായക്കാരനാണ്.
ഞാൻ പറഞ്ഞില്ലേ മൗലവി, നാദാപുരത്ത് എല്ലാ മൗലവിമാരെയും പിടിച്ചു കെട്ടും.
അവര് പ്രവർത്തിക്കാത്തത് പറയുന്നവരാണ്.
ഭവനത്തിലേക്ക് മഹാരഥനായ പ്രവാചക ചക്രവർത്തി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെല്ലുകയാണ്. അപ്പൊ അവിടെ ഒരു വിരിപ്പിട്ട് കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിരിപ്പിലിരുന്നു. അപ്പൊ കുട്ടികൾ അവിടെ നിന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ വഫീനാ നബിയ്യുൻ മാ ഫീ ഗദിൻ, നാളെയുടെ കാര്യമറിയുന്ന ആളാണ് ഈ പ്രവാചകൻ എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ആ കുട്ടികൾ പാടി. സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഹാബിയ അല്ലല്ലോ, അല്ലേ? അല്ലേ? അല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്നിയായിരുന്നു. ഞാൻ ആ അഭിപ്രായക്കാരനാണ്. ഞങ്ങളൊക്കെ സുന്നിയാ. പക്ഷെ ഞങ്ങൾ sunni സെന്റർ എന്ന് പേരിടാത്തത് കള്ളനാണയമുള്ളത് കൊണ്ടാ. sunni സെന്റർ എന്ന പേരിൽ കള്ളനാണയമുള്ളത് കൊണ്ടാണ് sunni സെന്റർ എന്ന് പേരിടാത്തത്. അല്ലെ ഞങ്ങൾ പേരിടുക sunni സെന്റർ എന്നാണ്. സാക്ഷാൽ സുന്നികൾ ഞങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട് കുട്ടികൾ പാടി വഫീനാ നബിയ്യുൻ യഅലമു മാ ഫീ ഗദിൻ. അപ്പൊ റസൂൽ ആ പാടിക്കോ പാടിക്കോ, ഞാനൊക്കെ അതിന്റെ ആളാണ് എന്നല്ല പറഞ്ഞു കേട്ടോ. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം. മേലിൽ അത് പാടരുത് എന്നാ പറഞ്ഞു. മേലിൽ അത് പാടരുത് എന്നാണ് ആര് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നിട്ട് അതിന്റെ ഭയാനകത തിരുത്തി കൊടുക്കുകയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ.
ആരിൽ നിന്ന് കേട്ടാലും കേട്ട വിഷയം പോയി കിതാബ് നോക്കണം, അതിനപ്പുറത്തെന്താണെന്ന് നോക്കണം, ഇപ്പുറത്തെന്താണെന്ന് നോക്കണം. ഏത് പുസ്തകം വായിച്ചാലും ആ പുസ്തകത്തിലുള്ള ഉദ്ധരണി അതിൽ കണ്ടതുകൊണ്ട് മാത്രം പറയരുത്, അത് പരിശോധിക്കണം. അതിനപ്പുറം എന്താണ് ഇപ്പുറം എന്താണെന്ന് കേൾക്കണം. CD കേട്ടാൽ, ക്ലിപ്പ് കേട്ടാൽ അതിന്റെ അപ്പുറത്തെന്താണെന്ന് കേൾക്കണം, ഇപ്പുറത്തെന്താണെന്ന് കേൾക്കണം. അങ്ങനെയല്ലാതെ സംസാരിക്കരുതെന്ന് അവിടുന്ന് ഉപദേശിച്ചിട്ടുണ്ട്. ആ ഉപദേശം അംഗീകരിക്കൽ ഫർള് ഐനായതുകൊണ്ട് തന്നെ ഞാൻ മർക്കസിൽ വന്നു.
അവര് പ്രവർത്തിക്കാത്തത് പറയുന്നവരാണ്.
ആരാണ് പ്രവർത്തിക്കാത്തത് പറയുന്നവരെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ട് കാണും എന്ന് കരുതുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.